മുത്തുമണീസേ നമസ്കാരം. ഞങ്ങളെ ഈ ഞായറാഴ്ച ഒരു വൺ ഡേ ട്രിപ്പ് പോയിട്ടാണ്. അപ്പോൾ എങ്ങോട്ടേലും പോകാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടം കാട് കാണാൻ പോകാനാണ്. എന്നാൽ കാട് തന്നെ ആയിക്കോട്ടെ ആയിരുന്നു. നമ്മുടെ സ്വാതന്ത്ര്യദിനമല്ലേ, ഒരു ഫ്ലാഗൊക്കെ വഴി കണ്ടപ്പോൾ മേടിച്ചിട്ട് അങ്ങനെ പെരിന്തൽമണ്ണ ഇത്തിരി എണ്ണ അടിച്ചു. കാരണം നമ്മൾ തമിഴ്നാടും കർണാടകയൊക്കെ പോവുകയാണെങ്കിൽ എണ്ണയ്ക്ക് വില കുറവല്ലേ, ബാക്കി അവിടെ നിന്ന് അടിക്കാൻ വിചാരിച്ചിട്ടേ. അങ്ങനെ ഞങ്ങൾ നിലമ്പൂർ എത്തിട്ടോ. നിലമ്പൂർ കണ്ടോ, ഈ ഭാഗം നല്ല രസമാണ്. ഇവിടെ എന്തൊക്കെ തേക്കും കാട് എന്തൊക്കെ കാണാനൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഇറങ്ങിയില്ല, അതൊക്കെ നമ്മൾ കുറേ കണ്ടതാണ്. പക്ഷേ ഈ റോഡിൻ്റെ ഈ ഭാഗം ഭയങ്കര രസമാണ് കാണാൻ. അങ്ങനെ നേരെ ഗൂഡല്ലൂർ ചുരത്തിലെത്തി. ഗൂഡല്ലൂർ ചുരത്തിലെത്തിയപ്പോൾ കണ്ടോ നമ്മുടെ ആനവണ്ടി നമ്മളെ മുന്നിപ്പെട്ട്. ഓ ഭയങ്കര പോക്ക്. ഞങ്ങളെ കാർ കൊണ്ടൊന്നും അതിനെ മറികടക്കാൻ പറ്റില്ല, ഓൻ അതിലേറെ പോക്ക പോണുണ്ടോ. അങ്ങനെ ഗൂഡല്ലൂരൊക്കെ കഴിഞ്ഞൊരു സ്ഥലത്തെത്തി. അപ്പോൾ ഒരു പൈനാപ്പിൾ വിൽക്കുന്നൊരു ചേട്ടനെ കണ്ട്. അപ്പോൾ ആ ചേട്ടൻ വണ്ടി കൈയാട്ടിപ്പോൾ നിർത്തി 4 പൈനാപ്പിളൊക്കെ മേടിച്ച് കണ്ടോ ചേട്ടനെ പരിചയപ്പെടുകയൊക്കെ ചെയ്ത്. അങ്ങനെ അത് നേരെ കഴിഞ്ഞ് നമ്മൾ നേരെ തമിഴ്നാടല്ലേ, ഗൂഡല്ലൂരിൽ നിന്ന് നേരെ കർണാടകത്തേക്കുള്ള പിടുത്തം പിടിച്ച്. അപ്പം ഇങ്ങനെ പോയി. അപ്പം നമുക്ക് ആകെ ആനേനെ കാണുമെന്നാണല്ലോ നമ്മളെല്ലാവരും കാട്ടിക്ക് പോകുമ്പോൾ നമ്മൾ രാവിലെ ഇങ്ങനെ നോക്കും, ആനേനെ കാണാൻ പറ്റുമോ, ആനേനെ കാണാൻ പറ്റുമോ. അപ്പോൾ ആനേനൊന്നും ഇങ്ങനെ കണ്ടില്ല. അവിടെ ഇവിടെയൊക്കെ ഓരോന്നിനൊക്കെ ഇങ്ങനെ കുറച്ച് ദൂരത്തൊക്കെ കണ്ടു കേട്ടോ. കാണാതെ നിന്നിരുന്നില്ല, പക്ഷെ കണ്ടു. ആ ഒരു ആനക്കൂട്ടത്തെ കാണാമെന്ന് വിചാരിച്ച് കാണില്ല. അപ്പോൾ ഓരോന്നിനൊക്കെ അവിടെ ഇവിടെയൊക്കെ കണ്ടു. പക്ഷെ മാനുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കണ്ടോ, ആനേനെ തിരഞ്ഞിങ്ങനെ പോകുമ്പോൾ നമ്മളെപ്പോഴും മാനുകളെ പിന്നെ എപ്പോഴും നമ്മൾ കാണും. ഇഷ്ടം പോലെ മാൻകൂട്ടത്തെ നമുക്ക് കാണാൻ പറ്റും ആ വനത്തിൽ, ബന്ദിപ്പൂർ വനത്തിലൊക്കെ. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയി. ഇതാ ബന്ദിപ്പൂർ കാട്ടിക്കൊക്കെ കയറി ഇങ്ങനെ അടിച്ചു പൊളിച്ചിങ്ങനെ പോകണം എന്തായാലും. അപ്പോൾ എന്തായാലും സംഭവം നല്ല രസമാണ് ഈ കാട്ടിക്കൂടെയുള്ള യാത്ര. അങ്ങനെ ബന്ദിപ്പൂർ വനത്തിക്കൊക്കെ ഇങ്ങനെ കയറി നാലുപുറം നോക്കി നടക്കുക, ആനക്കൂട്ടത്തെ കാണണം. ഒരാൾ ഒരാനയെ കണ്ടു എന്ന് പറയും, അപ്പോൾ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് കച്ചറൊക്കെ നടക്കണ്ട അതിൻ്റെ ഇടയിൽ കൂടെ. അതിൻ്റെ കാട്ടിലുള്ളിലൊക്കെ കണ്ടു പറഞ്ഞിട്ടുണ്ട് മാൻകൂട്ടം ഇഷ്ടം പോലെ കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയി. ഒന്ന് രണ്ട് ആനേനൊക്കെ കുറേ ദൂരെ കണ്ടു, അടുത്തൊന്നും കാണാൻ പറ്റില്ല. ഭയങ്കര സങ്കടമായി എന്തായാലും. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഒരു ഗുണ്ടൽപേട്ട എത്തിയപ്പോൾ ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ചു, ഒന്നും കൂടെ ഉഷാറായി. പിന്നെ ഇങ്ങനെ പിടിച്ചു. പിന്നെ പിടിച്ചപ്പോൾ ആനയെ കാണാൻ പറ്റിയില്ല കേട്ടോ. ആനേനെ കണ്ടു ഞാൻ പറഞ്ഞില്ലേ. അപ്പോഴാണ് ഒരു കയറും കട കണ്ടത്. ഇസ്മയിൽക്കാർക്കാണെങ്കിൽ അടക്ക കച്ചവടം അവിടെ നിർത്തി. അപ്പോൾ കയറിനൊക്കെ വില ചോദിച്ചപ്പോൾ ഇവിടത്തെക്കാട്ടും വളരെ കുറവാണ്. അവനൊന്നും നോക്കിയില്ല, ഒരു ചാക്ക് കയറ് വാങ്ങി. പിന്നെ നമ്മളപ്പത്തിന് ഇവിടെ ഗുണ്ടൽപേട്ട എത്തിയപ്പോൾ പെട്രോൾ അവിടെ വില കുറവല്ലേ, അവിടുന്ന് കുറച്ച് പെട്രോളൊക്കെ അടിച്ചു. പക്ഷേ കണ്ടോ നേരെ നല്ല പൂന്തോട്ടം. നമ്മളവിടെ ഓണൊക്കെയല്ലേ വരണേ, നമുക്ക് ചിലവാക്കാൻ വേണ്ടിയിട്ട് നല്ല പൂന്തോട്ടം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ കർണാടകക്കാർ. ഇപ്പോൾ ഞാൻ എടുക്കുന്ന വീഡിയോ പൈസ കൊടുത്തിട്ടാട്ടോ. ഈ പൂവ് അവിടെ നിൽക്കുമ്പോഴടക്കം അവർക്ക് പൈസയാണ്. ഇഷ്ടം പോലെ മലയാളീസാണ് വന്നിട്ട് ഫോട്ടോ എടുക്കണതും വീഡിയോ എടുക്കണതൊക്കെ ഉണ്ടോ. അതിനൊക്കെ അവർ പൈസയും മേടിക്കുന്നുണ്ട്. ഒരാളുടെ അടുത്ത് 50 രൂപ 20 രൂപയൊക്കെ മേടിക്കേണ്ടത്. കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മുത്തങ്ങക്ക് പിടിച്ചിട്ടോ, വയനാട്ടിൽ കൂടെ തിരിച്ചു വരാച്ചിട്ട് പിടിച്ചു. അപ്പോൾ ഞങ്ങൾ ആ കാട് കയറിയപ്പോഴും നാലുപുറം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഞങ്ങളുടെ ആഗ്രഹം പോലെ കണ്ടോ ആനക്കൂട്ടത്തെ തന്നെ ഞങ്ങൾ കണ്ടു മുത്തങ്ങേന്ന്.
എന്തായാലും ബന്ദിപ്പൂർ വനത്തിന്റെ ഈ കാട്ടിൽ നിന്ന് ഞങ്ങൾക്ക് അത്ര കാണാൻ പറ്റിയില്ല. ഒന്ന് രണ്ട് അവിടെ ഇവിടെ കണ്ടു. ഇവിടെ ആന കൂട്ടത്തിന് തന്നെ കാണാൻ പറ്റിയ എന്തായാലും സന്തോഷമായി. പക്ഷേ ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, ഈ വീഡിയോയിൽ കണ്ടത് മാത്രമല്ല, വേറെ ഒരുപാട് സൂര്യകാന്തി തോട്ടങ്ങളൊക്കെ ഉണ്ട് അവിടെ. പക്ഷേ അവിടെയൊക്കെ ഇതിന് പൈസ കൊടുക്കണം വീഡിയോ എടുക്കാനൊക്കെ. അപ്പോൾ അതൊന്നും എടുത്തില്ല. ഇഷ്ടം പോലെ വേറെ പൂന്തോട്ടങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇതിന് പൈസ കൊടുക്കൊണ്ട് പിഷ്കത്തരം കാണിച്ചു. അതിനൊന്നും വീഡിയോ എടുത്തില്ല. എന്തായാലും ആനകളൊക്കെ കണ്ടു, മുത്തങ്ങ എത്തി. പിന്നെ എല്ലാവരോടും പറയാനുള്ളത്, നേരത്തെ ഇറങ്ങണം വീട്ടിൽ നിന്ന് വൺ ഡേ ട്രിപ്പ് ആകുമ്പോൾ. ഞങ്ങളൊരു 10 മണിയായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇവിടേക്ക് എത്തിയപ്പോഴത്തേനും പിന്നെ ഇരുട്ടാവാൻ തുടങ്ങി. വയനാടൊക്കെ ഈ മുത്തങ്ങ ഈ ആനകളൊക്കെ കണ്ടപ്പോഴത്തേനും സംഭവം ഇരുട്ടായി. അപ്പോൾ അതുകൊണ്ട് പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടൊന്നും എടുക്കാൻ പറ്റില്ല. എന്തായാലും അടിപൊളി ട്രിപ്പാവും. വൺ ഡേ ട്രിപ്പ് ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങനെ പോയി ഗൂഡല്ലൂർ, ഗുണ്ടൽപേട്ട അങ്ങനെ പോയി മുത്തങ്ങ വയനാട് വഴി ഇങ്ങോട്ട് വന്നാൽ ഒരു അടിപൊളി വൺ ഡേ ട്രിപ്പാട്ടോ. നല്ല റെസ്റ്റ് ഉണ്ടാവും, അടിപൊളിയാവും. ഓക്കെ.